Welcome to my channel Mathematics and Thoughts. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ വൃത്തങ്ങളുടെഅളവുകൾ എന്ന് പറയുന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ 157 ഒന്നാമത്തെ ചോദ്യവും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്നാമത്തെ ചോദ്യം വായിക്കാം. ചുവടെ വരച്ചിരിക്കുന്ന വൃത്തങ്ങളുടെയെല്ലാം ചുറ്റളവ് കണക്കാക്കുക. അപ്പോൾ ഇവിടെ നോക്കുക, എന്നിട്ട് അവിടെ 3 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൽ ആദ്യത്തെ ചിത്രത്തിൻ്റെ ചുറ്റളവ് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നോക്കാം എല്ലാവരും. അപ്പോൾ ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് എന്താണ്? ഒരു വൃത്തം. ആ വൃത്തത്തിനകത്ത് എന്ത് തന്നിട്ടുണ്ട്? ഒരു ഷഡ്ഭുജം തന്നിട്ടുണ്ട് അല്ലേ. എങ്ങനെയുള്ള ഷഡ്ഭുജം തന്നിട്ടുള്ളത്? സമഭുജ ഷഡ്ഭുജമാണ് തന്നിട്ടുള്ളത് അല്ലേ. അപ്പം നോക്ക്, നിങ്ങളിവിടെ താഴെ ഒരു വശത്തിൻ്റെ നീളം 2 സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഒരു സമഭുജ ഷഡ്ഭുജത്തിൻ്റെ പ്രത്യേകത നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചതാണല്ലേ. നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്ക്, ഈ സമഭുജ ഷഡ്ഭുജത്തിനെ നമുക്ക് എന്താക്കി മാറ്റാൻ പറ്റും? 6 സമഭുജ ത്രികോണങ്ങളാക്കിയിട്ട് അതിനെ മാറ്റാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങളൊരിക്കലും ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ വരക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? ആൻസറിന് വേണ്ടിയിട്ട് ഇതുപോലെ മറ്റൊരു ചിത്രം വരച്ചിട്ട് എന്ത് ചെയ്യുക, അതിലിങ്ങനെയൊക്കെ ചെയ്യുക. കണ്ടോ, ഇങ്ങനെ നമുക്കിതിനെന്താക്കി മാറ്റാൻ പറ്റും? ഇങ്ങനെ നമുക്കിതിനെ ഇങ്ങനെ 6 സമഭുജ ഷഡ്ഭുജങ്ങളാക്കിയിട്ട് മാറ്റാൻ പറ്റും. മനസ്സിലായല്ലോ? അങ്ങനെ നോക്കുകയാണ്. ഇവിടെ നോക്ക് നിങ്ങൾ. അപ്പോൾ ഇതിനെ നമുക്ക് 6 സമ ഷഡ്ഭുജങ്ങളല്ല, ഇതിനെ നമുക്ക് 6 സമഭുജ ത്രികോണങ്ങളാക്കിയിട്ട് മാറ്റാൻ പറ്റും അല്ലേ. ഒരു സമഭുജ ഷഡ്ഭുജത്തിനെ നമുക്ക് 6 സമഭുജ ത്രികോണങ്ങളാക്കിയിട്ട് മാറ്റാൻ പറ്റും. ഇവിടെ നോക്ക്, ഒരു സമഭുജ ത്രികോണത്തിൻ്റെ പ്രത്യേകത എന്താ? ഒരു വശത്തിൻ്റെ നീളം 2 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ബാക്കി 2 വശത്തിൻ്റെ നീളം തന്നെയായിരിക്കും 2 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതെന്താണ്? 2 സെൻറ്റിമീറ്റർ അല്ലേ. അതുപോലെ ഇതെന്താണ്? 2 സെൻറ്റിമീറ്റർ അല്ലേ, 2 സെൻറ്റിമീറ്റർ. ഇനി ഇവിടെ നോക്ക്, അപ്പോൾ ഇത് ഈ എല്ലാ വശങ്ങളും എന്ത് തന്നെയായിരിക്കും ഇവിടെ? 2 സെൻറ്റിമീറ്റർ അല്ലേ. ഇനി നോക്ക്, ഇവിടെ നോക്ക് നിങ്ങൾ, ഇവിടുന്ന് മുതൽ ഇവിടെ വരെയുള്ള ഈ ഒരു വശം അല്ലേ, ഈ വശം എന്താണ്? ഈ വൃത്തത്തിൻ്റെ ആരമല്ലേ ആണ്. അപ്പം നമുക്ക് ഒരു വൃത്തത്തിൻ്റെ ചുറ്റളവ് കാണാൻ നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. എന്താ ഇക്വേഷൻ? വൃത്തത്തിൻ്റെ ചുറ്റളവ് സമം 2 πr അല്ലേ. എന്താ നമ്മളാ പഠിച്ച ഇക്വേഷൻ? വൃത്തത്തിൻ്റെ ചുറ്റളവ് സമം 2 πr അല്ലേ. പിന്നെയോ അപ്പോൾ വൃത്തത്തിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത് നമുക്കിവിടെ കണ്ടെത്തണം. അതിന് നമുക്ക് എന്തിപ്പോൾ കിട്ടിയിട്ടുണ്ട്? വൃത്തത്തിൻ്റെ ആരം നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ വൃത്തത്തിൻ്റെ ആരം എന്നത് എന്താണ്? 2 സെൻറ്റിമീറ്ററാണ്. ഈ 2 സെൻറ്റിമീറ്റർ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? വൃത്തത്തിൻ്റെ ചുറ്റളവ് കണ്ടുപിടിക്കാം. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ വൃത്തത്തിൻ്റെ ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ. ആ വൃത്തത്തിൻ്റെ ചുറ്റളവ് അതിൻ്റെ ആരത്തിൻ്റെ 2 പൈ മടങ്ങാണ് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ ടെക്സ്റ്റ് ബുക്കിൽ. അപ്പോൾ ഇവിടെ നോക്ക്, അപ്പോൾ ഇതിൽ നമുക്കെന്താണ് വൃത്തത്തിൻ്റെ ആരം നമുക്കറിയാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം തന്നെ അപ്പോൾ വൃത്തത്തിൻ്റെ ആരം സമം 2 സെൻറ്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വൃത്തത്തിൻ്റെ ചുറ്റളവ് സമം എന്താണ്? 2 പൈ ആർ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇനി ഇവിടെ എന്ത് ചെയ്താൽ മതി? സമം 2 ഇൻറ്റു പൈ ഇൻറ്റു ആർ എന്ന് പറയുന്നത് എന്താണ്? 2 പൈ ഇൻറ്റു ആർ എന്ന് പറയുന്നത് ഇവിടെ എത്രയാണ്? വൃത്തത്തിൻ്റെ ആരമാണ് 6, അത് 2 സെൻറ്റിമീറ്ററാണ് നമുക്കിപ്പോൾ മനസ്സിലായി ആ ചിത്രത്തിൽ നിന്ന് അല്ലേ? അപ്പോൾ അതെന്താണ്? 2 പൈ ഇൻറ്റു 2. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താ ഉണ്ടാവുക? 4 പൈ അല്ലേ? 2 ഗുണിക്കണം 2 4 അല്ലേ? അപ്പോൾ എന്താണ്? 4 പൈ, 4 പൈ സെൻറ്റിമീറ്റർ എന്ന് ആൻസർ കിട്ടി. ഇനി നമുക്ക് രണ്ടാമത്തെ ചിത്രത്തിൻ്റെ ചുറ്റളവ് കണ്ടുപിടിക്കാം അല്ലേ? രണ്ടാമത്തെ വൃത്തത്തിൻ്റെ ചുറ്റളവ് കണ്ടുപിടിക്കാം. അതിന് നോക്ക് നിങ്ങളിവിടെ എങ്ങനെയാണ് തന്നത്? ഇവിടെ ഒരു വൃത്തത്തിനകത്ത് ഒരു സമചതുരമാണ് തന്നത് അല്ലേ? അപ്പോൾ സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് എത്രയാണ്? 2 സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ വശങ്ങളും എന്ത് തന്നെയായിരിക്കും? 2 സെൻറ്റിമീറ്റർ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതെന്താണ്? 2 സെൻറ്റിമീറ്റർ. അതുപോലെ ഇവിടെ എന്ത് ആയിരിക്കും? 2 സെൻറ്റിമീറ്റർ. ഇതും എന്തായിരിക്കും? 2 സെൻറ്റിമീറ്റർ. ഇനിയോ ഇതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? വൃത്തത്തിൻ്റെ ആരം കണ്ടുപിടിക്കണം. അതിന് നമ്മൾ എന്താ ചെയ്യുക? അതിന് നമുക്ക് ഇവിടെ നോക്ക് നിങ്ങൾ, ഇതിനൊരു വികർണം വരച്ചു കൊടുക്കാം അല്ലേ? നമുക്ക് ഇതിന് ഒരു വികർണം ഇങ്ങനെ വരച്ചു കൊടുക്കാം. കണ്ടോ, ഒരു വികർണം ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്ക്, ഈ വികർണം എന്ന് പറയുന്നത് ഈ വൃത്തത്തിൻ്റെ എന്താണ്? ഈ വൃത്തത്തിൻ്റെ വ്യാസമാണ് അല്ലേ? ഇവിടെ ഞാൻ വരച്ചിട്ടുള്ള ഈ വികർണം ഈ വൃത്തത്തിൻ്റെ വ്യാസമാണ്. കൂടാതെ ഈ സമചതുരത്തിൻ്റെ വികർണം ഈ സമചതുരത്തിൻ്റെ വികർണമാണ്. അതോടൊപ്പം തന്നെ ഈ വൃത്തത്തിൻ്റെ വ്യാസവുമാണ്. അപ്പോൾ നമുക്കിവിടെ നോക്ക് നിങ്ങൾ, ഇവിടെ നമുക്കൊരു 90 ഡിഗ്രിയുള്ള മട്ട ത്രികോണം കിട്ടിയിട്ടുണ്ട് അല്ലേ? അത് നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇവിടെ എടുക്കാം അല്ലേ? ഇവിടെ എന്താണ്? അപ്പോൾ 90 ഡിഗ്രിയുള്ള ഒരു മട്ട ത്രികോണമാക്കിയിട്ട് ഇതിനെ നമുക്ക് പരിഗണിച്ചാൽ ഇവിടെ നോക്ക്, ഇതിൻ്റെ പാദം എന്ന് പറയുന്നത് എന്താണ്? 2 സെൻറ്റിമീറ്ററാണ്. ഇതിലേക്കുള്ള ലംബം 2 സെൻറ്റിമീറ്ററാണ്. ഇനി ഇതെന്താണ്? അതിൻ്റെ കർണമാണ് അല്ലേ? അപ്പോൾ ഈ കർണം കണ്ടുപിടിക്കുക എന്ന് പറയുന്നതും ഈ വൃത്തത്തിൻ്റെ വ്യാസം കണ്ടുപിടിക്കുക എന്ന് പറയുന്നതും ഈ സമചതുരത്തിൻ്റെ വികർണം കണ്ടുപിടിക്കുക എന്ന് പറയുന്നതൊക്കെ ഒന്നല്ലേ? ഇത് മൂന്ന് കാര്യങ്ങൾ ഒന്നെന്നല്ലേ? അപ്പോൾ നമുക്ക് വൃത്തത്തിൻ്റെ വ്യാസം സമം എന്ന് പറഞ്ഞിട്ട് നമുക്കിതിന്ന് പൈത്തഗോറസ് തിയറം ഉപയോഗിച്ചിട്ട് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ഈ മട്ടത്രികോണത്തിൽ നിന്ന് ഈ വൃത്തത്തിൻ്റെ വ്യാസം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം നമുക്കത് ചെയ്യാം. അപ്പം വൃത്തത്തിൻ്റെ വ്യാസം സമം എങ്ങനെ നമ്മളത് കണ്ടുപിടിക്കാൻ നമുക്കറിയാലോ അല്ലേ? എങ്ങനെ കണ്ടുപിടിക്കും? വൃത്തത്തിൻ്റെ വ്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? ആ മട്ടത്രികോണത്തിൻ്റെ കർണാണ്. അപ്പം നമുക്കത് കണ്ടുപിടിക്കാനറിയാം. അതെങ്ങനെയാണ്? റൂട്ട് ഓഫ് അല്ലേ? അപ്പം ഇവിടുത്തെ എന്താണ്, ഇവിടുത്തെ എന്താ വരിക? പാദത്തിൻ്റെ സ്ക്വയർ പ്ലസ് എന്താണ് ഉയരത്തിൻ്റെ സ്ക്വയർ അല്ലെങ്കിൽ ലംബത്തിൻ്റെ സ്ക്വയർ എന്ന് വരും അല്ലേ? നമുക്കറിയാം കർണം കണ്ടുപിടിക്കുമ്പോൾ പ്ലസ് ആണ് വരിക അല്ലേ? അപ്പോൾ ഇവിടെ നോക്ക്, അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ സ്ക്വയർ റൂട്ട് ഓഫ് ഈ പാദം എന്ന് പറയുന്നത് 2 സെൻറ്റിമീറ്ററാണ്, ഇവിടുത്തെ ലംബം എന്ന് പറയുന്നത് എന്താണ്? 2 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ അതെങ്ങനെ നമ്മൾ അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടുത്തെ പാദം എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ 2-ൻ്റെ സ്ക്വയർ പ്ലസ് ഇവിടുത്തെ ലംബം എന്ന് പറയുന്നതും 2 ആണ്. അപ്പോൾ എന്തായി? 2-ൻ്റെ സ്ക്വയർ. അപ്പോൾ അത് എത്ര ഉണ്ടാവുക? റൂട്ട് ഓഫ് 2-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4 പ്ലസ് 4, ഇതിൻ്റെ സ്ക്വയറും 4 അല്ലേ? അപ്പോൾ ഇവിടെ നോക്ക്, റൂട്ട് ഓഫ് 4 പ്ലസ് 4 എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവുക? റൂട്ട് 8 അല്ലേ? റൂട്ട് 8. ഈ റൂട്ട് 8-നെ നമുക്ക് എങ്ങനെ മാറ്റാം? 2 × 4 എന്ന് മാറ്റിക്കൂടെ? 8-നെ നമുക്ക് 2 × 4 എന്ന് മാറ്റാം. 8-നെ നമുക്ക് 2 ഗുണിക്കണം 4 എന്ന് മാറ്റി എഴുതാം അല്ലേ? അപ്പോൾ 4-ൻ്റെ സ്ക്വയർ നമുക്കറിയാം 2 ആണ് അല്ലേ? എന്നാലോ ഈ 2-ൻ്റെ നമുക്കിനി എടുക്കാൻ പറ്റിയപ്പോൾ നമുക്കതിനെന്താക്കിയിട്ട് തന്നെ എടുക്കാം, റൂട്ട് 2 എടുക്കാം. 4-ൻ്റെ റൂട്ട് 2 ആണ്. അപ്പോൾ 2 എടുത്തു. പിന്നെയോ ഈ റൂട്ട് 2 കൂടെ ബാക്കിയുണ്ട്, ആ റൂട്ട് 2 കൂടെ ഇട്ടു. അപ്പോൾ വൃത്തത്തിൻ്റെ വ്യാസം എന്ന് പറയുന്നത് എന്താണെന്ന് കിട്ടി? റൂട്ട് 2 റൂട്ട് 2 സെൻറ്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടി. ഇനി ഇവിടുന്ന് നമുക്ക് വൃത്തത്തിൻ്റെ ആരം കണ്ടുപിടിക്കാം അല്ലേ? ഇനിയോ വൃത്തത്തിൻ്റെ ചുറ്റളവ് കാണാൻ വൃത്തത്തിൻ്റെ വ്യാസം കിട്ടിയാലും മതി അല്ലേ? വ്യാസം ഇൻറ്റു പൈ ആണെന്ത് വൃത്തത്തിൻ്റെ ചുറ്റളവ് അല്ലേ? അപ്പോൾ വ്യാസം എന്ന് പറയുന്നത് 2r അല്ലേ? ആണല്ലേ? അപ്പോൾ ഇവിടെ നോക്ക്, അപ്പോൾ ഇവിടെ നമുക്ക് വൃത്തത്തിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത് ആരം കണ്ടുപിടിച്ചിട്ട് വൃത്തത്തിൻ്റെ ചുറ്റളവ് സമം 2 πr എന്ന് എഴുതി കണ്ടുപിടിക്കുകയാണെങ്കിൽ അങ്ങനെ കണ്ടുപിടിക്കാം. ഇനി അതല്ല എങ്കിൽ വൃത്തത്തിൻ്റെ ചുറ്റളവ് സമം വ്യാസത്തിൻ്റെ പൈ മടങ്ങ് എന്നുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ വ്യാസം ഇൻറ്റു പൈ എന്ന് എഴുതിയാലും മതി. രണ്ട് രീതിയിൽ എഴുതിയാലും ആൻസർ റെഡിയാണ്. അതിൽ നമ്മൾ ആരം കണ്ടുപിടിച്ച് എഴുതുമ്പോൾ ഒരു സ്റ്റെപ്പ് അധികം ചെയ്തിട്ട് ചെയ്യണം എന്നുള്ളത്, മറ്റേതാകുമ്പോൾ ഡയറക്റ്റ് അങ്ങോട്ട് എഴുതാം. അപ്പം നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാത്. അപ്പം ഞാനിവിടെ ആരം കണ്ടുപിടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. വൃത്തത്തിൻ്റെ ആരം സമം എന്താ ഉണ്ടാവുക? ആരം ആ വൃത്തത്തിൻ്റെ വ്യാസത്തിൻ്റെ പകുതിയാണ് ആരം ഉണ്ടാവുക. അപ്പം എന്താ ഉണ്ടാവുക? ഇവിടുത്തെ വ്യാസം എന്ന് പറയുന്നത് 2 √2 ആണ്, അതിൻ്റെ പകുതി. അപ്പോൾ എത്ര ഉണ്ടാവും? ഈ രണ്ട് രണ്ടും എന്തായി പോവും? വെട്ടിപ്പോവും. അപ്പോൾ എത്ര ഉണ്ടാവും? റൂട്ട് 2 സെൻറ്റിമീറ്റർ അല്ലേ? √2 സെൻറ്റിമീറ്റർ. ഈ രണ്ട് രണ്ടും എന്തായിപ്പോവും? വെട്ടിപ്പോവും. അപ്പം എന്താ ഉണ്ടാവുക? √2 സെൻറ്റിമീറ്റർ. ഇനി വൃത്തത്തിൻ്റെ ചുറ്റളവ് കാണാൻ ഈസി അല്ലേ? നമുക്ക് വേഗം കണ്ടുപിടിച്ചൂടെ വൃത്തത്തിൻ്റെ ചുറ്റളവ്? അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാം, പെട്ടെന്ന് നമുക്കത് കണ്ടുപിടിക്കാം. വൃത്തത്തിൻ്റെ ചുറ്റളവ് നമുക്ക് പെട്ടെന്ന് ഇവിടെ നോക്ക്, വൃത്തത്തിൻ്റെ ചുറ്റളവ് സമം എന്താണ്? 2 pi r. ഇവിടുത്തെ ആർ എത്രയാണ് മക്കളെ? ഇവിടുത്തെ ആർ എന്ന് പറയുന്നത് √2 ആണ്. അപ്പോൾ അതെന്താ ഉണ്ടാവുക? 2 പൈ ഇൻറ്റു √2 അല്ലേ? അപ്പോൾ എന്താ ഉണ്ടാവുക? 2 ഇൻറ്റു √2 2 √2 പൈ സെൻറ്റിമീറ്റർ. കണ്ടോ? അപ്പോൾ വൃത്തത്തിൻ്റെ ചുറ്റളവ് എത്ര കിട്ടി? 2 √2 പൈ സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. അപ്പോൾ ഇവിടെ നോക്ക് നിങ്ങൾ, തൊട്ട് മുകളിൽ നമുക്ക് വൃത്തത്തിൻ്റെ വ്യാസം എന്ന് പറഞ്ഞിട്ട് എത്രയായിരുന്നു കിട്ടിയത്? ആ വൃത്തത്തിൻ്റെ വ്യാസം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടിയത് 2 √2 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമ്മൾ ആരം കണ്ടുപിടിച്ചു. പിന്നെ ആരത്തിനെ ഈ വൃത്തത്തിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്ന ഇക്വേഷനിൽ കൊടുത്തപ്പം കിട്ടുന്നത് കണ്ടോ, 2 √2 പൈ സെൻറ്റിമീറ്റർ എന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ വൃത്തത്തിൻ്റെ ആരം എന്ന് പറയുന്നത് വ്യാസത്തിൻ്റെ പകുതിയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ കണ്ടോ 2 √2 പൈ സെൻറ്റിമീറ്റർ എന്ന് ഇവിടുന്ന് നേരിട്ട് എഴുതിയാൽ മതി. അപ്പോൾ വൃത്തത്തിൻ്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ വ്യാസത്തിൻ്റെ പൈ മടങ്ങാണ്, ആരത്തിൻ്റെ 2 പൈ മടങ്ങാണ്. അപ്പോൾ വ്യാസം കിട്ടിക്കഴിഞ്ഞാലും വ്യാസം ഇൻറ്റു പൈ ചെയ്താൽ എന്താണ്? ആൻസറാണ്. പിന്നെ ഈ രീതിയിൽ തന്നെ ആരം കണ്ടുപിടിച്ച് ഇതേ ഇക്വേഷനിൽ കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിൽ ആരം കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. എങ്ങനെ ചെയ്താലും ആൻസർ കിട്ടും. ആൻസർ തെറ്റാതെ ചെയ്താൽ ആൻസർ റെഡിക്ക് കിട്ടും. ഇനി നമുക്ക് മൂന്നാമത്തെ ചിത്രത്തിൻ്റെത് ചെയ്യാം. ഇവിടെ നോക്കെല്ലാവരും മൂന്നാമത്തെ ചിത്രം കണ്ടോ നിങ്ങൾ? ഈ മൂന്നാമത്തെ ചിത്രത്തിൽ എന്താ തന്നിട്ടുള്ളത്? ഒരു ചതുരമാണ് തന്നിട്ടുള്ളത് അല്ലേ? ആ ചതുരത്തിൻ്റെ ഒരു സൈഡ് 2 സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ട്, അടുത്ത സൈഡ് 1.5 സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് നേരത്തെ ചെയ്ത അതേപോലെ തന്നെ എന്ത് ചെയ്യാം? ഒരു വികർണം ഇതിനെന്ത് ചെയ്യാം? വരച്ചു കൊടുക്കാം അല്ലേ? ഇതിന് നമുക്കൊരു വികർണം ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഈ വികർണം വരച്ചു കൊടുക്കുമ്പോൾ കണ്ട നിങ്ങൾ ഇവിടെ നോക്ക്, ഇത് 2 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇതെന്ത് ആയിരിക്കും? 2 സെൻറ്റിമീറ്റർ ആയിരിക്കും. കാരണം നമ്മൾ പഠിച്ചതാണല്ലേ എന്താണ് ചതുരത്തിൻ്റെ ആ രണ്ട് വശങ്ങളിലെ എതിരെയുള്ള രണ്ട് വശങ്ങളുകളൊക്കെ എന്തായിരിക്കും? തുല്യമായിരിക്കും. ചതുരത്തിൻ്റെ എതിർവശങ്ങൾ തുല്യമായിരിക്കും. അപ്പോൾ ഇവിടെ നോക്ക്, ഇതോ 1.5 സെൻറ്റിമീറ്റർ അല്ലേ? ഇവിടെ 1.5 ആണ്, അതുകൊണ്ട് ഇവിടെ എന്തുതന്നെയായിരിക്കും? 1.5 സെൻറ്റിമീറ്റർ. ഇനിയോ ഇതെന്താണ്? ഇതിവിടെ ഒരു മട്ടത്രികോണല്ലേ? ആണ്. അപ്പം നേരത്തെ ക്വസ്റ്റ്യനിൽ ചെയ്ത അതേപോലെ തന്നെയാണ് ഇത് വരുന്നത്. ഇതെന്തല്ല? സമചതുരമല്ല, പക്ഷേ എന്താണ്? ചതുരമാണ്. ഈ ചതുരത്തിൻ്റെ രണ്ട് വശങ്ങളും നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതെന്തായിട്ടുണ്ട്? ഇതൊരു മട്ടത്രികോണമായിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കർണമാണ്, കൂടാതെ ഈ വൃത്തത്തിൻ്റെ വ്യാസവുമാണ്. അപ്പം നേരത്തെ ചോദ്യത്തിൽ ചെയ്ത പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലെയും വൃത്തത്തിൻ്റെ ചുറ്റളവ് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. അതിനുവേണ്ടി ആദ്യം എന്ത് ചെയ്യണം, വൃത്തത്തിൻ്റെ വ്യാസം നമ്മൾ കണ്ടുപിടിച്ചാൽ മതി അല്ലേ. അപ്പോൾ നോക്ക്, ഇവിടെ നമുക്ക് വൃത്തത്തിൻ്റെ വ്യാസം കണ്ടുപിടിക്കണം അല്ലേ. അപ്പോൾ എന്താണ്, നേരത്തെ പോലെ തന്നെ ഇതെന്താണ്, ഇത് പിന്നെ നേരത്തെ പോലെ തന്നെ ഇവിടെ നോക്ക് നിങ്ങൾ, ഇത് ഇതിൻ്റെ കർണമാണ്. അതുകൊണ്ട് പാദം 2 സെൻറ്റിമീറ്ററാണ്. ഇതിലേക്കുള്ള ലംബം എന്ന് പറയുന്നത് 1.5 സെൻറ്റിമീറ്ററാണ്. അപ്പം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുക? കർണം സ്ക്വയർ എന്ന് പറഞ്ഞാൽ പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ആണ്. അപ്പോൾ ഇവിടെ വൃത്തത്തിൻ്റെ വ്യാസം എന്ന് പറയുന്നത് എന്ത് കിട്ടി? സ്ക്വയർ റൂട്ട് ഓഫ് അല്ലേ. നേരത്തെ ചെയ്ത അതുപോലെ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നോക്ക്, വൃത്തത്തിൻ്റെ വ്യാസം സമം എന്താ വരിക? സ്ക്വയർ റൂട്ട് ഓഫ് അല്ലേ. പാദം എന്ന് പറയുന്നത് 2 ആയിരുന്നു, 2-ൻ്റെ സ്ക്വയർ പ്ലസ് അതിലേക്കുള്ള ലംബം എന്ന് പറയുന്നത് 1.5 ആണ്. അപ്പോൾ 1.5-ൻ്റെ സ്ക്വയർ. ഇനി ഇവിടെ നോക്ക്, സ്ക്വയർ റൂട്ട് ഓഫ് 2-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4, 2-ൻ്റെ സ്ക്വയർ 4 പ്ലസ് 1.5-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അതെത്രയാണ് വരിക? 1.5-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 2.25, 2.25 അല്ലേ. അപ്പോൾ 15-ൻ്റെ സ്ക്വയർ കണ്ടിട്ട് 2 സ്ഥാനം മാറി എന്ത് ചെയ്താൽ മതി? കുത്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എന്തായി? 4 പ്ലസ് 2.25 എന്ന് കിട്ടി. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ എന്താ കിട്ടുക? 6.25 എന്ന് കിട്ടി അല്ലേ. ഇനി 6.25-ൻ്റെ റൂട്ട് എന്താ ഉണ്ടാവുക? അതായത് 25 ഗുണിക്കണം അല്ലേ. 6.52-ൻ്റെ റൂട്ട് എന്താ ഉണ്ടാവുക? അപ്പം ഇവിടെ നോക്കുക, 25 ഗുണിക്കണം 25 എന്താകുന്നത്? 25 അല്ലേ. ഇവിടെ നോക്ക്, 25 ഗുണിക്കണം 25 എന്ത് കിട്ടുക? 625 എന്ന് കിട്ടുക. 25 ഗുണിക്കണം 25 നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ എന്ത് കിട്ടും? 625 എന്ന് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക? 2 സ്ഥാനം മാറിയിട്ട് പോയിൻ്റ് ഇടുക. കാരണം ഇവിടെ നമുക്ക് ഗുണിക്കേണ്ടത് 2.5ഉം 2.5ഉമാണ്. അപ്പോൾ 2.5ഉം 2.5ഉം ഗുണിക്കുക. 25 ഗുണിക്കണം 25 ഗുണിക്കും പോലെ ചെയ്തിട്ട് എന്ത് ചെയ്യുക? ഇവിടെ പോയിൻറ്റിന് ശേഷം 2 സ്ഥാനങ്ങളല്ലേ ഉള്ളത്. ഇതിലൊരു സ്ഥാനം, ഇതിലൊരു സ്ഥാനം, മൊത്തത്തിൽ 2 സ്ഥാനം. അപ്പോൾ ആൻസർ കിട്ടിയിട്ട് ഉത്തരം കിട്ടിയിട്ട് അതിൽ 2 സ്ഥാനം ഇങ്ങോട്ട് മാറി കുത്തിടുക. അപ്പോൾ 6.25 എന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്തായിരിക്കും? 2.5 സെൻറ്റിമീറ്റർ എന്നാണ് എന്ത് കിട്ടുന്നത്? വൃത്തത്തിൻ്റെ വ്യാസം എന്ന് പറയുന്നത് 2.5 സെൻറ്റിമീറ്റർ എന്നാണ് കിട്ടുന്നത്. ഇനി ഇതിനെ പകുതിയാക്കി പിന്നെ ആരം കണ്ട് അങ്ങനെ ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. നേരത്തെ ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ. നമ്മൾ പഠിക്കുന്നുണ്ടെന്ത് പൈ മടങ്ങാണെന്നല്ലേ. വൃത്തത്തിൻ്റെ ചുറ്റളവ് വ്യാസത്തിൻ്റെ പൈ മടങ്ങാണെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. ആരത്തിൻ്റെ 2 പൈ മടങ്ങുമാണെന്നും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കത് യൂസ് ചെയ്ത് പെട്ടെന്ന് ആൻസർ എഴുതാൻ പറ്റും.
വൃത്തത്തിൻ്റെ ചുറ്റളവ് സമം നമുക്ക് എന്ത് എഴുതാം? പൈ ഡി എന്ന് എഴുതാം. പൈ ഡി എന്ന് പറഞ്ഞാൽ ഏതാ? പൈ ഡി എന്ന് പറഞ്ഞാൽ പൈ ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ ഇവിടെ വ്യാസം, ഡയമീറ്റർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അതിൽ നിന്ന് വന്നതാണ് ഡി, വ്യാസം. മനസ്സിലായോ? അതുപോലെയാണ് ആരത്തിന് ആർ എന്ന് എഴുതുന്നത്, റേഡിയസ് എന്നതിലെ ആറ് ആരത്തിന്. അതുപോലെ ഇവിടെ പൈ ഡി, പൈ ഇൻറ്റു വ്യാസം. ഇവിടുത്തെ വ്യാസം എത്ര? 2.5 അല്ലേ? അപ്പം എന്തായി? 2.5 ഇൻറ്റു പൈ എന്ന് എഴുതാൻ പറ്റി. ഞാൻ പൈ ഇൻറ്റു ഡി എന്നത് ഡിക്കുള്ള വാല്യൂ ആദ്യം കൊടുത്തു, 2.5 ഇൻറ്റു പൈ അല്ലേ? അപ്പം നമ്മൾ ലാസ്റ്റ് ഫൈനൽ ആൻസർ എഴുതുമ്പോൾ എപ്പോഴും നമ്മൾ പൈ ലാസ്റ്റാണ് പറയുക. അപ്പോൾ രണ്ട് സ്റ്റെപ്പാക്കിയിട്ട് എഴുതണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പൈ ഇൻറ്റു 2.5 എന്ന് വരും. അത് പിന്നെന്താവും? 2.5 ഇൻറ്റു 2.5 പൈ എന്ന് കിട്ടി. അപ്പോൾ 2.5 പൈ സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.